പറയാൻ മറന്ന പ്രണയത്തിൻ ശീലുകൾ നറുനിലാവിലലയും കുളിർക്കാറ്റുപോൽ ഹൃദയത്തിരകളുണർത്തുമ്പോഴും എൻ്റെ മോഹങ്ങൾ മഴനീരായി കനത്തു തൂങ്ങുമ്പോഴും നേർത്ത വിരലാൽ തഴുകുന്നെൻ്റെ പ്രണയത്തിനോർമ്മകൾ നിദ്രയില്ലാതെന്നാത്മാവിൽ. അന്തരാത്മാവിൻ ചെപ്പിലണയുന്ന പുലരിതൻ തിരിനാളം മനസ്സിൽ നിറയുമ്പോൾ എരിതീയിലെരിയുന്നെൻ ഹൃദയം. നീയകന്നോരോ രാവു കഴിയുമ്പോഴും രാപ്പാടിതൻ പാട്ടിന്നീണം മുറുകുമ്പോഴും എൻ ജന്മം നിനക്കായി മാറ്റിവെച്ചു, എൻ ജന്മം നിനക്കായി മാറ്റിവെച്ചു. ഞാനെത്ര കാത്തിരുന്നവസാനമെൻ്റെ മോഹങ്ങളെല്ലാം മൺകൂനയായി തീരുമ്പോഴും പ്രണയത്തിൻ നിറമാർന്ന ചിത്രം മറക്കാൻ കഴിയാതെ പടിയിറങ്ങും നിമിഷം മനസ്സിൻ്റെ സ്മരണകൾ നേർത്ത വിതുമ്പലായി ചേതനയേറ്റു കിടന്നു പിടയുന്ന സ്വപ്നങ്ങൾ അകലേക്കു മറഞ്ഞുപോയി. നേർത്ത വിതുമ്പലായി ചേതനയേറ്റു കിടന്നു പിടയുന്ന സ്വപ്നങ്ങൾ അകലേക്കു മറഞ്ഞുപോയി. എൻ്റെ ഈ ജന്മത്തിലാശകളെല്ലാം പുസ്തകത്താളിൽ മറച്ചു വച്ചു. കാലം കടന്നു പോകുമ്പോൾ ഓർക്കുവാൻ ഓർമ്മകളില്ലെങ്കിലും ഞാനെന്തോ കൂട്ടിവച്ചു. പറയാൻ മറന്ന പ്രണയത്തിൻ ചിത്രം മനസ്സിൽ നിത്യവസന്തമായി നിറയുന്നു. പറയാൻ മറന്ന പ്രണയത്തിൻ ചിത്രം മനസ്സിൽ നിത്യവസന്തമായി നിറയുന്നു. മനസ്സിൽ നിത്യവസന്തമായി നിറയുന്നു.